ആഴ്ചകൾ നീണ്ട അനിശ്ചിതാവസ്ഥയ്ക്ക് ഒടുവിൽ ഗാസ വെടിനിർത്തൽ ചർച്ച പുനരാരംഭിച്ചതായി ഹമാസ്. പതിനാല് മാസമായി തുടരുന്ന ഇസ്രയേൽ ആക്രമണം അവസാനിപ്പിച്ച വെടിനിർത്തൽ ഉടമ്പടി ഉടൻ നിലവിൽ വരുമെന്നും ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ ഉദ്യോഗസ്ഥനായ ബസാം നയീം പറഞ്ഞു. തുർക്കിയിൽ അസോസിയേറ്റഡ് പ്രസ് വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശാശ്വത വെടിനിർത്തൽ, ഇസ്രയേൽ സേനയുടെ പൂർണ്ണ പിന്മാറ്റം, പലായനം ചെയ്ത ഗാസക്കാരെ തിരിച്ചുവരാൻ അനുവദിക്കുക തുടങ്ങിയ ഹമാസ് നേരത്തെ മുന്നോട്ടുവെച്ച സുപ്രധാന ആവശ്യങ്ങളിൽ ഉറച്ചുനിൽക്കും. എന്നാൽ ഗാസയിൽ നിന്ന് ഇസ്രയേൽ സേന പിന്മാറേണ്ടതിന്റെ സമയക്രമത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. പുതിയ വെടിനിർത്തൽ നിർദ്ദേശങ്ങളൊന്നും ഹമാസിന്റെ മുന്നിലില്ല. ഇസ്രയേലിന് ഉദ്ദേശമുണ്ടെങ്കിൽ കരാറുണ്ടാക്കുക വെല്ലുവിളിയല്ല. ആത്യന്തികമായി ഫിലഡൽഫിയ ഇടനാഴിയിൽ നിന്ന് ഇസ്രയേൽ സേന പിന്മാറുകയും ഈജിപ്തുമായിട്ടുള്ള റഫ അതിർത്തി അടിയന്തരമായി തുറക്കുകയും വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വെടിനിർത്തൽ യാഥാർത്ഥ്യമായാൽ ഗാസ ഭരണം സംബന്ധിച്ച ഫത്തഹുമായി ഹമാസ് പരസ്പര ധാരണയിലെത്തിയിട്ടുണ്ട്. ഗാസ ഭരണം ഉപേക്ഷിക്കാൻ ഹമാസ് തയ്യാറാണ്. എന്നാൽ ഇസ്രയേൽ അധിനിവേശത്തിനെതിരായ പ്രതിരോധം അവസാനിപ്പിക്കില്ല. അധിനിവേശം ഏതു വിധേനയും ചെറുക്കാൻ പലസ്തീനികൾക്ക് അവകാശമുണ്ടെന്നും നയീം കൂട്ടിച്ചേർത്തു. യു എസ് നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പശ്ചിമേഷ്യ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വും ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman അൽഥാനിയുമായും നടത്തിയ ചർച്ചകളെ തുടർന്നാണ് വെടിനിർത്തൽ ചർച്ചകൾക്ക് വീണ്ടും ജീവൻ വെച്ചത്. അതേസമയം യുദ്ധാനന്തരം ഗാസയിൽ സംയുക്ത ഭരണത്തിന് ഹമാസും ഫത്തഹും തമ്മിൽ ധാരണ. ഭരണനിർവഹണത്തിനായി സംയുക്ത സമിതിയെ നിയമിക്കും. ഈജിപ്താണ് നിർദ്ദേശം മുന്നോട്ടുവെച്ചത്. കെയ്റോയിൽ പലവട്ടം നടന്ന ചർച്ചകൾക്കൊടുവിലാണ് ഇക്കാര്യത്തിൽ അന്തിമ ധാരണയായത്. ഹമാസ് ഫത്തഹ് നേതാക്കളെ ഉദ്ധരിച്ച ഇസ്രയേൽ മാധ്യമമാണ് വാർത്ത പുറത്തുവിട്ടത്. കമ്മ്യൂണൽ സപ്പോർട്ട് കമ്മിറ്റി എന്ന പേരിലാകും സംയുക്ത ഭരണസമിതി അറിയപ്പെടുക. പലസ്തീൻ അതോറിറ്റി പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന്റെ ഔദ്യോഗിക ഉത്തരവിലൂടെയാകും സമിതി നിലവിൽ വരിക. ഭരണ, സാമ്പത്തിക, നിയമ വിഷയങ്ങളിലെല്ലാം പലസ്തീൻ അതോറിറ്റിയുടെ മേൽനോട്ടമുണ്ടാകും. അതേസമയം ഗാസയുടെ പുനർനിർമ്മാണം, പൊതുകാര്യങ്ങൾ, മാനുഷിക സഹായങ്ങളുടെ വിതരണം ഉൾപ്പെടെയുള്ളവയാണ് സപ്പോർട്ട് കമ്മിറ്റി നേരിട്ട് കൈകാര്യം ചെയ്യുക. ഈജിപ്തിനോട് ചേർന്ന റഫ അതിർത്തിയും സമിതിയുടെ മേൽനോട്ടത്തിലായിരിക്കും. കൂടിക്കാഴ്ചയിലെ തീരുമാനങ്ങൾ റാമല്ലയിലെത്തി മഹ്മൂദ് അബ്ബാസുമായി ചർച്ച ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. നീക്കത്തിന് അബ്ബാസ് നേരത്തെ പിന്തുണ അറിയിച്ചിട്ടുണ്ടെന്നും സൂചനയുണ്ട്. ഗാസയിലെ ജനങ്ങൾക്ക് മാനുഷിക സഹായം എത്തിക്കാൻ വഴിയൊരുക്കുമെന്നതുകൊണ്ടാണ് നിർദ്ദേശം അംഗീകരിച്ചതെന്നാണ് ഹമാസ് വൃത്തത്തിന്റെ പ്രതികരണം. അതേസമയം ഹമാസ് ഫത്തഹ് നീക്കത്തെ ഇസ്രയേൽ ശക്തമായി എതിർക്കുമെന്ന ഉറപ്പാണ്. യുദ്ധാനന്തരം ഗാസയിൽ പലസ്തീൻ അതോറിറ്റി ഇടപെടുന്നത് ബെഞ്ചമിൻ netanyahu ശക്തമായി എതിർക്കുന്നുണ്ട്. ഹമാസുമായുള്ള വെടിനിർത്തൽ ചർച്ചയ്ക്കായി ഒരു ഈജിപ്ത് ദൗത്യസംഘം കഴിഞ്ഞ വ്യാഴാഴ്ച ഇസ്രയേലിലെത്തിയിരുന്നു. ഒരു മാസം മുതൽ രണ്ടു മാസം വരെ നീണ്ടുനിൽക്കുന്ന വെടിനിർത്തലാണ് സംഘം മുന്നോട്ട് വെച്ചത്.
ഇതിനിടയിൽ ബന്ദികളെ ഘട്ടം ഘട്ടമായി മോചിപ്പിക്കും. പ്രായമായവർക്കും ആരോഗ്യപരമായ ഗുരുതരാവസ്ഥയിലുള്ളവർക്കുമായിരിക്കും മുൻഗണന നൽകുകയെന്നും ഇവർ അറിയിച്ചിരുന്നു. ഇതിനിടയിൽ ഇസ്രയേൽ സൈനിക നടപടികളെക്കുറിച്ചും ചർച്ചകൾ ഉണ്ടാകുന്നുണ്ട്. ഗാസയിലെ ഇസ്രയേൽ ആക്രമണത്തിന്റെ തോത് കുറയ്ക്കുകയാണ് ലക്ഷ്യമിടുന്നത്. lebanon ഇലെ ഇസ്രയേൽ വെടിനിർത്തലിന് പിന്നാലെ ഇത്തരമൊരു നീക്കത്തിന് താൽപര്യമറിയിച്ചതായാണ് ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ കെയ്റോയിൽ ഫത്തഹുമായുള്ള ചർച്ചയിൽ ഇതേക്കുറിച്ചൊന്നും ഹമാസ് പ്രതികരിച്ചിട്ടില്ല. ഗാസയിൽ സംയുക്ത ഭരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കായിരുന്നു യോഗത്തിൽ മുഖ്യ ശ്രദ്ധ. News desk, Keralakaumudi.